ഉയർത്താൻ ഇവിടുത്തെ ഹൈന്ദവ സമൂഹം നിർബന്ധിതരായിരിക്കുകയാണ്. ഹിന്ദുവിന്റെ അവകാശങ്ങളെ ചോദ്യം ചെയ്യപ്പെടുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്താൻ ഇവിടെ സംഘപരിവാറിന്റെ നേതൃത്വത്തിലുള്ള ഹിന്ദു ഐക്യമുന്നണി ഹിന്ദു ഐക്യവേദിയുടെ രൂപത്തിൽ ഇന്ന് ഈ സമാജത്തിൽ പരിലസിക്കുകയാണ്. നമുക്കറിയാം, ഹിന്ദുവിന് അവന്റെ അമ്പലത്തിലെ അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. ഹിന്ദുവിന്റെ അവകാശം അമ്പലത്തിൽ കാണിക്കയിടുക എന്നുള്ള ഏക അവകാശമായി മാറിയിരിക്കുകയാണ്. ആ ക്ഷേത്രം ഭരിക്കുവാനോ ആ ക്ഷേത്രത്തിലെ കാര്യങ്ങൾ നോക്കുവാനോ അവിടെ ആചാര അനുഷ്ഠാനങ്ങൾ നടത്തുവാനോ അനുവദിക്കാതെ കമ്മ്യൂണിസ്റ്റിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിക്കൊണ്ട് ആ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഹിന്ദുവിന്റെ അവകാശങ്ങളെ അവരുടെ അവകാശമായി എടുത്തുകൊണ്ട് അവരാണ് ചോദ്യചിഹ്നമായിട്ട് ഹിന്ദുവിന്റെ മുന്നിൽ നിൽക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിലും ആറ്റുകാൽ ദേവീ ക്ഷേത്രത്തിലും വെള്ളായണി ക്ഷേത്രത്തിലുമൊക്കെ നടന്നു വന്ന ആചാരലംഘനങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഓരോ വ്യക്തികൾക്കും വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഹിന്ദു ഇവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദുരന്തങ്ങൾ, ഹിന്ദുവിൻ്റെതായ അവകാശങ്ങൾ സമൂഹത്തിൽ നേടിയെടുക്കുവാൻ ഇവിടെ ഒരു രാഷ്ട്രീയം ഇടതും വലതും ഭരിക്കുന്ന ഈ കേരളത്തിൽ സാധിക്കാതെ പോവുകയാണ് ചെയ്യുന്നത്. ശബരിമലയില് 41 ദിവസം വ്രതമെടുത്ത് കാനനപാതയും താണ്ടി 18 പടി ചവിട്ടി മണിക്കൂറുകളോളം ക്യൂ നിന്നുകൊണ്ട് ആ ഭഗവാനെ ഒരു നോര് ദർശിക്കുവാൻ സാധിക്കാതെ അവസാനം മാല ഊരി കണ്ണീരോടുകൂടി തിരിച്ചിറങ്ങുന്ന ഒരു ദുരവസ്ഥ ഈ കഴിഞ്ഞ മണ്ഡലകാലത്തിൽ ഇവിടുത്തെ ഹിന്ദുവിന് അനുഭവിക്കേണ്ടി വന്നു. പത്തനംതിട്ട കഴിഞ്ഞാൽ പിന്നെ കിലോമീറ്ററുകളോളം തടഞ്ഞിട്ടുകൊണ്ട് വെള്ളം കിട്ടാതെ ഭക്ഷണം കിട്ടാതെ അവനെ വഴിയിൽ ദുരന്തം അനുഭവിക്കാൻ വിട്ടുകൊണ്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന സംവിധാനം ഹിന്ദുവിനെ അങ്ങേയറ്റം തെരുവിൽ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്.